Suresh ഗോപിയുടെ മകളുടെ വിവാഹം അങ്ങനെ താരനിബിഡമായി തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി Narendra Modi അടക്കം പ്രമുഖ വി ഐ പി നിരകൾ തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനുണ്ടായിരുന്നു. രാവിലെ എട്ടേ മുക്കാലോടെയായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ പ്രധാനമന്ത്രിയെ കൂടാതെ Mohanlal, Mammootty, dileep, Jayaram, ബിജു മേനോൻ അങ്ങനെ തുടങ്ങി നിരവധി താരങ്ങളും കല്യാണത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. രാവിലെ എട്ട് മുപ്പതിനും ഒമ്പത് മണിക്കും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഗുരുവായൂർ അമ്പലത്തിൽ കണ്ണൻ്റെ മുന്നിൽ വെച്ച് നിശ്ചയിച്ചിരുന്നത്. ആ ശുഭമുഹൂർത്തത്തിൽ തന്നെ ഒഴുകിയെത്തിയ അനെ പ്രധാനമന്ത്രി അടക്കമുള്ള വി വി ഐ പികളുടെ മുന്നിൽ അവരുടെ ആശീർവാദത്തോടുകൂടി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഭംഗിയായി നടത്തപ്പെട്ടു. പ്രധാനമന്ത്രി തന്നെയാണ് വിവാഹത്തിനായിട്ടുള്ള വരണമാല്യം വധൂവരന്മാർക്ക് കൈമാറിയത്. ഒരു കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു പ്രധാനമന്ത്രി ഒരു നേതാവിൻ്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത് വരണമാല്യമൊക്കെ കൈമാറിക്കൊടുക്കുന്ന, വരണമാല്യം വധൂവരന്മാർക്ക് കൈമാറുന്നതൊക്കെ കേരളത്തിൽ തന്നെ ആദ്യമായൊരു സംഭവമാണ്. സുരേഷ് ഗോപിയാണ് തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എന്നും ഏകദേശം നമുക്ക് ഉറപ്പായ കാര്യമാണ്. അതൊക്കെ പൊളിറ്റിക്സൊക്കെ നമുക്ക് മാറ്റിക്കാം. എന്തായാലും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങ് കേരളത്തിൽ ഒരു ഗംഭീര ചർച്ചയായിരിക്കുകയാണ്. തൃശ്ശൂർ ഗുരുവായൂരപ്പൻ്റെ, ഗുരുവായൂർ കണ്ണൻ്റെ മുന്നിൽ Mammootty അടക്കം Mammootty, Mohanlal, dileep, Jayaram, അങ്ങനെ ഖുശ്ബു, ബിജു മേനോൻ, അങ്ങനെ സംവിധായകരടക്കം ഒട്ടനവധി താരങ്ങൾ അമ്പലത്തിൽ കണ്ണൻ്റെ മുന്നിൽ രാവിലെ വധൂവരന്മാരെ അനുഗ്രഹിക്കാനെത്തി. അതുപോലെ തന്നെ ഗുരുവായൂർ കണ്ണൻ്റെ മുന്നിലുള്ള വിവാഹത്തിന് ശേഷം വിവാഹത്തിൻ്റെ മറ്റ് ചടങ്ങുകളിലേക്കായി ഓഡിറ്റോറിയത്തിലേക്കായിരുന്നു താരങ്ങളും സുരേഷ് ഗോപിയും വധൂവരന്മാരും നീങ്ങിയത്. ക്ഷണിക്കപ്പെട്ട വ്യക്തികൾക്കും സിനിമാ മേഖലയിലും സിനിമാ ഇൻഡസ്ട്രിയിലും വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യന്മാരും ഗായകരും അങ്ങനെ ഒട്ടനവധി താരങ്ങളുമായിട്ട് ക്ഷണിക്കപ്പെട്ട വ്യക്തികളുമായിട്ടുള്ള വിവാഹശേഷമുള്ള അമ്പലത്തിലെ വിവാഹശേഷമുള്ള മറ്റ് ചടങ്ങുകളും കാര്യങ്ങളും പൂർത്തീകരിക്കാൻ വേണ്ടി ഓഡിറ്റോറിയത്തിൽ വെച്ചുള്ള വിവാഹത്തിൻ്റെ ബാക്കി കർമ്മങ്ങളും കാര്യങ്ങളും നടത്താൻ വേണ്ടിയുള്ള സുരേഷ് ഗോപിയും ഫാമിലിയും അങ്ങോട്ടേക്ക് പോയി. അവിടെയാണ് താരങ്ങളുടെ ഒരു നിബിഡമായ ഒരു രംഗപ്രവേശം തന്നെ അവിടെ നടക്കുകയുണ്ടായി. ടെക്നീഷ്യന്മാർ ജോഷി സാറായിക്കോട്ടെ, സത്യനന്തിക്കാട്, അങ്ങനെ ബിജു മേനോൻ ഫാമിലി, ജയറാമേട്ടൻ ഫാമിലി, dileep, മീനാക്ഷി, ലാലേട്ടനും സുചിത്രേച്ചിയും മമ്മൂക്കയും സുൽഫത്തയും അങ്ങനെ പ്രമുഖ മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങൾ തന്നെ വധൂവരന്മാരെ അനുഗ്രഹിക്കാനും വേണ്ടിയിട്ട് വിവാഹ അമ്പലത്തിലെ വിവാഹശേഷമുള്ള മറ്റ് ചടങ്ങുകൾ കാണാനും അവരെ അനുഗ്രഹിക്കാനും എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗായിക ചിത്ര ചേച്ചി എത്തിയിട്ടുണ്ടായിരുന്നു, ചിപ്പി എത്തിയിട്ടുണ്ടായിരുന്നു, രഞ്ജിത്ത്, ചിപ്പിയുടെ ഭർത്താവ് രഞ്ജിത്ത്, അങ്ങനെ സത്യനന്തിക്കാട്, ജോഷി, ഗോകുലം ഗോപാലൻ, അങ്ങനെ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള പ്രമുഖർ ഈ വിവാഹത്തിന് ശേഷമുള്ള വധൂവരന്മാരുടെ ചടങ്ങിന് ശേഷമുള്ള അനുഗ്രഹങ്ങളും അവരെ അനുഗ്രഹിക്കാനും സമ്മാനങ്ങൾ നൽകാനുമായിട്ട് ആ വേദിക്കരികെ എത്തിയിട്ടുണ്ടായിരുന്നു.